എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ആദർശം നയനി റൂമിലേക്ക് വരുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ പരിപാടി? മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരോടും പുറത്തു പോയി അടിച്ചു പൊളിച്ചോളാം, നിങ്ങളുടെ പരിപാടി എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരുക. അന്നേരം നയനയ്ക്ക് ആകെ വിഷമമാട്ടോ. ദേവയാനി അവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോമൻസ് ഒക്കെ നടത്തിയാണല്ലോ കയറ്റി വിട്ടത്. അപ്പം പറയുന്നുണ്ട്, അമ്മ പറഞ്ഞു കേട്ടോ, അമ്മയുടെ മനസ്സിൽ ഇപ്പോഴും ഒരു വേലക്കാരിയുടെ സ്ഥാനം മാത്രമേ എനിക്കുള്ളൂ, അത് ഇനിയും മാറിയിട്ടില്ല എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇങ്ങനെ പല കാര്യങ്ങളും പറയും, അതൊന്നും കാര്യമാക്കണ്ട, അതിൻ്റെ പേര് വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ലേ. ഇനിയിപ്പോൾ വേലക്കാരിയാണെന്ന് അമ്മ കരുതിയെന്നല്ല പറഞ്ഞത്, എന്നാൽ ആ വേലക്കാരിക്ക് സന്തോഷിക്കാൻ വേണ്ടി ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഫോൺ എടുക്കും. എന്നിട്ട് ഫോണിൽ കാണിക്കുവാണ്, യൂട്യൂബിലും എല്ലാം ഭയങ്കര ഫേമസ് ആയിട്ട് നിൽക്കുന്നത് നയനയ്ക്ക് അവാർഡ് കിട്ടിയ വാർത്തകളാട്ടോ. അതെല്ലാം കാണിച്ചിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് നിനക്ക് അവാർഡ് കിട്ടിയതിനെ കുറിച്ചാണ്, അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തിളങ്ങി നിൽക്കുന്നത് നീയാണ്. ഇപ്പം അനന്തമൂർത്തിയുടെ കുടുംബം എന്നല്ല പറയുന്നത്, നയനയുടെ കുടുംബം എന്നാണ്. അതുപോലെ അനന്തപുരിയിലെ മരുമകളാണ് നയന എന്ന് പറഞ്ഞാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നേട്ടം ഈ കുടുംബത്തിന് ഉണ്ടാക്കി തന്നത് നീയല്ലേ. അതുകൊണ്ട് തന്നെ അമ്മ അംഗീകരിച്ചില്ല എന്നുള്ള വിഷമമൊന്നും നിനക്ക് വേണ്ട. ഒരു വീട്ടിലേക്ക് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അമ്മായിമ്മ അംഗീകരിച്ചില്ലെങ്കിലും അവളുടെ ഭർത്താവ് അവളെ അംഗീകരിച്ചാൽ മതിയല്ലോ. ഞാൻ നിന്നെ അംഗീകരിക്കുന്നുണ്ട്, അത് പോരെ നിനക്ക് എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അത് മതി എനിക്ക്, ആദർശേട്ടൻ്റെ മനസ്സിൽ ഇത്തിരി സ്ഥാനവും സ്നേഹവും എനിക്ക് തന്നാൽ മതി, അത് തന്നെ എനിക്ക് ധാരാളമാണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, ആ അതൊക്കെ നേരാ, പക്ഷെ നീ ചെറിയൊരു ദുഷ്ടത്തെയാട്ടോ എന്ന് പറയും. അന്നേരം നയന ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല ഇവിടുന്ന് നീ നിൻ്റെ വീട്ടിൽ പോയി നിന്നല്ലോ, എന്നിട്ട് ഇങ്ങോട്ട് വരണമെന്ന് നിനക്ക് സ്വതമേ തോന്നിയതൊന്നുമല്ലല്ലോ, ഞാൻ അവിടെ വന്ന് വിളിക്കേണ്ടി വന്നു നാണം കെട്ട്, എന്നിട്ടല്ലേ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അതും സ്വന്തമായിട്ട് വന്നതൊന്നുമല്ല, മുത്തശ്ശൻ പറഞ്ഞിട്ട് വന്നെന്നല്ലേ എന്നോട് പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നത് നേരാ, പക്ഷേ എനിക്ക് നിന്നെ എൻ്റെ മനസ്സിൽ നിന്നോട് അത്യാവശ്യം സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു അന്നേരവും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നയന പറയുന്നുണ്ട്, അതെനിക്കറിയായിരുന്നു, ആദർശേട്ടൻ്റെ മനസ്സിൽ ഞാനുണ്ട് എന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ ഇത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അംഗീകരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് ഇനിയും ഉണ്ടാകുകയില്ല, അതിന് കാരണം എന്താണെന്ന് നിനക്കറിയാലോ, എൻ്റെ അമ്മ തന്നെയാണ് അതിന് കാരണം. അമ്മയ്ക്ക് നിന്നെ ഉൾക്കൊള്ളാൻ ഇതുവരെ പറ്റിയിട്ടില്ല, അതിന് പല കാരണങ്ങളുണ്ടാകാം, നീ ഇങ്ങോട്ട് വന്ന രീതിയും ഒക്കെ അതിനൊരു കാരണമായിരിക്കാം. അമ്മ നിന്നെ വളരെ മോശമായിട്ട് പറയുന്നതെല്ലാം ഞാൻ കേൾക്കാറുണ്ട്, അമ്മയായതുകൊണ്ട് തന്നെ എനിക്ക് എതിർത്തൊന്നും അങ്ങനെ പറയാനും പറ്റാറില്ല, കാരണം അമ്മയ്ക്ക് എൻ്റെ ജീവിതത്തിൽ അത്രത്തോളം ഞാൻ സ്ഥാനം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്, നിൻ്റെ ഭർത്താവായി ഞാൻ അംഗീകരിക്കുമ്പം നിനക്ക് ബാക്കി എല്ലാ വിഷമങ്ങളും അവിടെ തീരില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം ഞാൻ പറയും, കുഴപ്പമൊന്നുമില്ല, അത് ഞാൻ കണ്ടറിഞ്ഞ് നിന്നോളാം എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ചെല്ല് താഴോട്ട് ചെല്ല്, ഇനി എല്ലാവരും ഒരുങ്ങി പുറത്തേക്ക് ഷോപ്പിങ്ങിനായിട്ട് പോകണമെന്ന് പ്ലാൻ ചെയ്ത് വെക്കുമല്ലേ, എന്തൊക്കെയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കും. എന്നിട്ട് നയന പറയും, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയത്തില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഏതായാലും പാചകം തുടങ്ങാൻ പോവാണ് എന്ന് പറയും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പം അതൊക്കെ ഉണ്ടാക്കിക്കോളാം, 2 ദിവസം നിങ്ങൾ ഇവിടെ ഇല്ലെങ്കിലും എങ്ങനെയാണ് കുടുംബം ഞങ്ങൾ കൊണ്ടുപോകുന്നതെന്ന് ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറയും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, അതിന് എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാവോ? ഇനി ഉണ്ടാക്കിയാൽ തന്നെ അതൊക്കെ കഴിക്കാൻ കൊള്ളാവുന്ന ആയിരിക്കുമോ, ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് നയന പുറത്തേക്ക് പോവാണ്. അന്നേരം ആദർശ് ഓർക്കുന്നുണ്ട്, അമ്മ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് അവളെ. ആ വേദന മൊത്തം അവൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടും ഈ കുടുംബത്തോടുള്ള ഇഷ്ടം കൊണ്ടും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് സന്തോഷിക്കാനുള്ളതും ഇടയ്ക്കൊക്കെ ഞാനായിട്ട് നൽകണം എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ ആദർശ്. പിന്നെ കാണിക്കുന്നത് ബ്യൂട്ടീഷ്യൻ വന്നു, എല്ലാവരെയും ഒരുക്കാനായിട്ട് കുറേ പേരുണ്ട്. എല്ലാവരും അവിടെ ഇരിക്കുമ്പോഴത്തേക്കും ദേവേനെ ചോദിക്കുന്നുണ്ട് അനാമികയോട്, ഇവിടുന്ന് റെഡിയായി നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ മോളും കൂടെ വരുന്നില്ലേ പർച്ചേസിങ്ങിന് എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയും, ഇല്ല ഞാൻ അങ്ങനെ നിങ്ങളുടെ കൂടെ വരുന്നില്ല, വേണേ ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി വരാമെന്നേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ എല്ലാം സെലക്ട് ചെയ്യാൻ അറിയാവുന്ന നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാൻ അറിയാവുന്ന ഒരു ഏട്ടത്തി ഉള്ളതുകൊണ്ട് എൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട് അത് നേരാന്ന്, അത് ഇഷ്ടപ്പെടുന്നില്ല ദേവയാനിക്ക്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഡിസൈൻ ചെയ്യാൻ അറിയാവുന്ന ഒരു വേലക്കാരി ഇവിടെ ഉണ്ട് എന്ന് പറ മോളെ, അതാ കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയും. അന്നേരം മനസ്സിലോർക്കുവാണ് നവ്യ, ഈ ഇവരെൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും കേട്ടേ അടങ്ങുള്ളൂ എന്നിങ്ങനെ നവ്യ മനസ്സിലോർക്കുന്നുണ്ട്. കറക്റ്റ് ടൈമിൽ അവിടെ നിന്ന് ജലജ പറയുന്നുണ്ട്, ശരിയാ ആ പറഞ്ഞത് ശരിയാ, ശരിക്കും അവളെയും കൂടെ കൂട്ടി ഇവിടെ ശരിക്കും 3 വേലക്കാരികളാണ് ഉള്ളത് എന്ന് പറയും. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അതേതാ ഈ 3 വേലക്കാരികളെന്ന് ജലജയോട്. അപ്പം ജലജ പറയും, നീയും നിൻ്റെ അമ്മയും പിന്നെ നയനയും, അങ്ങനെ 3 വേലക്കാരികളാണല്ലോ ഇപ്പോൾ ഇവിടെ ഉള്ളത് എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയല്ല, അമ്മേനെയും കൂടെ കൂട്ടി 4 വേലക്കാരികളുണ്ടെന്ന് പറയാം, എങ്കിലേ അതങ്ങ് കറക്റ്റ് ശരിയാകുകയുള്ളൂ എന്ന് നവ്യ പറയും. അപ്പോഴത്തേക്കും ദേവയാനി, എന്നാൽ എന്നെയും കൂടെ കൂട്ടിട്ട് എന്നിട്ട് 5 വേലക്കാരികളുണ്ടെന്ന് പറ എന്ന് പറഞ്ഞ് അലമ്പിന് ചെല്ലുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇങ്ങനൊരു നല്ല കാര്യത്തിന് വേണ്ടി നമ്മൾ പുറത്ത് പോകാൻ വേണ്ടി ഇരിക്കുവാണ്, നിങ്ങൾ ഇനിയെങ്കിലും ആവശ്യമില്ലാത്ത സംസാരിക്കാതിരിക്കുക എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ഞാൻ വരുന്നില്ല കേട്ടോ ഷോപ്പിങ്ങിനോ ഒന്നും, എനിക്കൊന്ന് വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് പോകുന്ന വഴിക്ക് എന്നെ വീടിൻ്റെ അങ്ങോട്ടൊന്ന് ഇറക്കിയാൽ മതി എന്ന് പറയുവാണ്. അന്നേരം ജലജ പറയും, അങ്ങനെ ഇറക്കിയൊക്കെ വിടാം, പിന്നെ ഇങ്ങോട്ട് തിരിച്ച് വരാണ്ടിരുന്നാൽ മതി എന്നിങ്ങനെ പറയും. അന്നേരം നയന അവിടെ നിന്ന് പറയുന്നുണ്ട്, അതിന് എൻ്റെ അമ്മയെ ഇങ്ങോട്ട് ക്ഷണിച്ചത് മുത്തശ്ശനും മുത്തശ്ശിയാണ്, അവർ പറയാതെ എൻ്റെ അമ്മ ഇവിടുന്ന് തിരിച്ചു പോകത്തൊന്നുമില്ല, അങ്ങനെ ആരും വിചാരിക്കുകയും വേണ്ട എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ അവൾ അതിലുള്ള അധികാരം എടുക്കാൻ തുടങ്ങിയത് കണ്ടോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അധികാരം എടുത്തതൊന്നും അല്ല അമ്മേ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയല്ലേ, അങ്ങനെയാണ് എനിക്ക് മനസ്സിലായേക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ എന്ന് പറയും. അന്നേരം ദേവയാനി പിന്നെയും ഇങ്ങനെ അലമ്പിന് ചെല്ലുമ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ പൊന്നെ നിങ്ങളൊന്നും ആവശ്യമില്ലാതെ സംസാരിക്കാൻ നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ നിർത്തിയതല്ലേ, പിന്നെയും പറഞ്ഞു തുടങ്ങിയത് അവളല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ഇതെല്ലാം കേട്ട് നിൽക്കുന്ന അനാമിക മനസ്സിലോർക്കുവാണ്, ഇവിടുത്തെ ഈ 2 മരുമക്കളും ഏത് നിമിഷം വേണമെങ്കിലും പുറത്തേക്ക് പോകാം, അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ വീട് അടക്കി ഭരിക്കാൻ സാധിക്കും എന്നിങ്ങനെ ഓർക്കുവാണ് അനാമിക.
പിന്നെ കാണിക്കുന്നത് ചെറിയച്ഛനെയും ജയനെയാണ്. അവർ രണ്ടുപേരൂടെ എല്ലാവരും മേക്കപ്പിനൊക്കെ ആയിട്ട് പോകുമ്പോൾ രണ്ട് പെഗ്ഗൊക്കെ അടിച്ചൊന്ന് സെറ്റാകാമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. അന്നേരം പറയുന്നുണ്ട്, മുത്തശ്ശൻ അടുക്കളയിൽ പണിയെടുക്കണമെന്ന് പറഞ്ഞല്ലോ, എന്ത് കഷ്ടമാണെന്ന് പറഞ്ഞാൽ അച്ഛൻ അടുക്കളയിൽ പണിയെടുക്കണമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് രണ്ടെണ്ണം അടിച്ചൊരു സെറ്റാകാമായിരുന്നു, വല്ലപ്പോഴും ഇങ്ങനൊരു അവസരം കിട്ടുന്നത് അത് കുളമായല്ലോ എന്നിങ്ങനെ അവർ പറഞ്ഞിട്ട് നിൽക്കുവാണ്. അന്നേരം ജയൻ പറയും, അച്ഛനല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ നമുക്കത് എതിർക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. എന്തൊക്കെയാണ് അങ്ങോട്ട് ആദർശും അനിയും അഭിയും എല്ലാവരോടും വന്നുണ്ട്. അന്നേരം അവരോട് ചോദിക്കുന്നുണ്ട്, എടാ അച്ഛൻ പാചകം ചെയ്യണമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വല്ലതും അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, കുറച്ചൊക്കെ എനിക്കറിയാമെന്ന് പറയും. ആ കുറച്ചൊക്കെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും നടക്കുമോ? നീ ഒരു കാര്യം ചെയ്യുക, അച്ഛനോട് പറ നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവരിക എന്നിങ്ങനെ പറ, അച്ഛൻ കേൾക്കും, നീ പറഞ്ഞ കേൾക്കും, നീ എങ്ങനെയെങ്കിലും ഒന്ന് സോപ്പിട്ട് റെഡിയാക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് മുത്തശ്ശൻ വരും കേട്ടോ. അന്നേരം മുത്തശ്ശനോട് ആദർശ് പറയുന്നുണ്ട്, അതല്ല മുത്തശ്ശനോടൊരു കാര്യം പറയാം, അച്ഛൻ എന്നോട് പറഞ്ഞു എന്ന് പറയും. അന്നേരം എന്ത് കാര്യമാണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അല്ല നമുക്ക് ഫുഡ് ഹോട്ടലിൽ നിന്ന് വരുത്തിക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേക്കും ജയം പെട്ടെന്ന് പറയുക, അയ്യോ ഞാനല്ല, അത് അവൻ്റെ മാത്രം അഭിപ്രായമാണെന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നില്ല, ഞാൻ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമെന്നോർത്താണ് തലയെടുപ്പോട് കൂടി നമ്മൾ ഫുഡ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ അവർ ഒരുങ്ങി ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പം അവരുടെ മുമ്പിൽ നാണം കെട്ടേണ്ട അവസ്ഥ വരുമോ? നമുക്കിതൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കാന്നേ. ഇപ്പം സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യമാണ് ഉള്ളത്, അതുകൊണ്ട് പുരുഷന്മാരും അടുക്കളയിൽ കയറണം, അതുപോലെ വീട്ടുജോലിയും എല്ലാം എല്ലാവരും ചെയ്യണം എന്നിങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, വീട്ടുജോലിയായിരുന്നേ ചെയ്യായിരുന്നു, തൂക്കാനും തുടയ്ക്കാനൊന്നും വലിയ പാടുള്ള കാര്യമല്ലല്ലോ എന്ന് പറയും. പിന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് കാണുമ്പം ഒന്നും പാടുള്ളതല്ല, മുറ്റം തൂക്കുന്നത് തൊട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കണം, എങ്കിലേ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ, ചെയ്യാത്തപ്പം എല്ലാം എളുപ്പമായിട്ട് തോന്നും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ എന്ന് ഉപദേശിക്കുന്നവരെ ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഏതായാലും ഇവിടെ വെച്ച് ഫുഡ് ഉണ്ടാക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്, അതുകൊണ്ട് ഞാൻ അടുക്കളയിലേക്ക് പോവാണ്, നിങ്ങളും പോരെ, നമുക്കറിയാവുന്ന രീതിയിൽ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോകും. മുത്തശ്ശൻ പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, കൂടെ ചെല്ലുകയേ നിവൃത്തിയുള്ളൂ. പിന്നെ കാണിക്കുന്നത് ആദർശും നമ്മുടെ അനിയും കൂടെ റെഡിയായിട്ട് വരുവാ കേട്ടോ. അടുക്കള കയറാൻ പാകത്തിന് ഒരു ബനിയനും മുണ്ടുമൊക്കെ കൊടുത്ത് ഒരു തോർത്തൊക്കെ ആയിട്ട് ഇങ്ങ് ഇറങ്ങി വരുവാണ്. എന്നിട്ട് ആദർശ് അനിയോട് പറയുന്നുണ്ട്, പാചകത്തിന് കയറുമ്പം അതിൻ്റെ ഒരു ലുക്ക് കൂടെ വേണമല്ലോ, അതിനാണ് ഞാൻ ഇങ്ങനെ ഡ്രസ്സ് ഇട്ടത്, എങ്ങനെ ഇപ്പോൾ ലുക്കില്ലേ എന്ന് ചോദിക്കും. അന്നേരം അനി പയ്യെ പറയുവാണ്, അല്ലെങ്കിൽ ആ ലുക്കൊക്കെ തന്നെ ഉള്ളൂ എന്ന്. അന്നേരം നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം, ഏയ് ഒന്നുമില്ല, ഏട്ടന് പാചകം വല്ലതും അറിയാവോ എന്ന് ചോദിക്കും. അന്നേരം അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം, പിന്നെ ഇതെല്ലാം ഈ മസാലകളൊക്കെ ഇട്ട് അങ്ങ് കൂട്ടാനാ പാട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പറയും, ഇനിയിപ്പോൾ എന്തുണ്ടാക്കാനാ, മൊത്തത്തിൽ കുളമാവുമെന്ന് തോന്നിയെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആരും അറിയാതെ ഹോട്ടലിൽ നിന്ന് വരുത്തിക്കാമെന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, മേളിൽ കുറച്ച് പേര് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ ഇറങ്ങി വരുമ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാകില്ലേ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അത് സാരമില്ല, നീ പുറകിലെ മതിൽ ചാടി അങ്ങ് പോയാൽ മതിയെന്ന്. അന്നേരം അനി പറയുന്നുണ്ട്, പുറകിലെ മതിൽ ചാടാൻ പറഞ്ഞാൽ സെൻട്രൽ ജയിലിനേക്കാൾ വലിയ മതിലാണ്, അത് ചാടിപ്പോകുന്നത് എങ്ങനെയാണ്, ഇനിയിപ്പോൾ അത് ചാടിപ്പോയെന്ന് തന്നെ ഇരിക്കട്ടെ, ഇവിടെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മുത്തശ്ശൻ കണ്ടുപിടിക്കില്ലേ, അതുകൊണ്ട് ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ടെന്ന് പറയും. അങ്ങനെ ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ജയനും അതുപോലെ എന്നാ അജയനും എല്ലാവരും റെഡിയായിട്ട് വരും, കൊച്ചന്മാരെല്ലാം റെഡിയായിട്ട് വരും. അന്നേരം അവർ അടുക്കളയിലേക്ക് കയറാൻ പോവുകയാണ്. അന്നേരം ഓൾറെഡി മുത്തശ്ശൻ അടുക്കളയിലുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല, എങ്കിലും അടുക്കളയിലേക്ക് കയറാൻ തയ്യാറായി അവരെല്ലാവരും അവിടെ അങ്ങോട്ട് ചെല്ലുക. ഇവരങ്ങോട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശൻ അത്യാവശ്യം സവാളയൊക്കെ ഒന്ന് അരിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക. അന്നേരം പറയുന്നുണ്ട്, അച്ഛൻ എന്തൊക്കെയോ അറിയാമെന്നാണ് തോന്നുന്നത്, അച്ഛൻ ചെയ്യുന്ന കൂട്ടത്തിൽ അങ്ങ് കൂടിയാൽ മതി എന്നൊക്കെ അവർ പറയുമ്പം, അതേ മുത്തശ്ശൻ എല്ലാവർക്കും അറിയാവുന്ന പരിപാടി തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതായത് സവാള അരിയുന്ന പരിപാടി എല്ലാവർക്കും അറിയാമല്ലോ, അത് തന്നെ. ഏതായാലും ആദർശ് അങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പറയുന്നുണ്ട്, ആദർശ് നീ എല്ലാ കാര്യങ്ങളും ചെയ്തു, ഞങ്ങൾ പച്ചക്കറി എല്ലാം അരിഞ്ഞ് തന്ന് കൂടെ നിൽക്കാം, നീ മസാലയൊക്കെ ഇട്ടങ്ങ് മിക്സ് ചെയ്താൽ മതി എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അതല്ലേ ഏറ്റവും വലിയ പാടുള്ള പരിപാടി, അതെനിക്ക് ശരിക്കും അറിയാത്തത് എന്ന് പറഞ്ഞ് ആകെ കൺഫ്യൂഷനിൽ നിൽക്കുവാണ് അവർ. പിന്നെയും കാണിക്കുന്ന ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന വീട്ടിലെ പെണ്ണുങ്ങളെയാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കിതൊന്നും നല്ല പരിചയമില്ലാത്ത കാര്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ മുഖമൊക്കെ അങ്ങ് നീറുക എന്ന് പറയും. അന്നേരം ദേവേനെ പറയും, അമ്മ ആദ്യം കുറച്ച് നീറുമൊക്കെ ചെയ്യും, അത് കഴിഞ്ഞാൽ വെളുക്കാൻ പോണത് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇത് മിക്കവാറും മുഖത്ത് വല്ല പാടും വീഴുമെന്ന് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം കനകയും പറയുന്നുണ്ട്, അത് എനിക്ക് മുഖം നീറുന്ന പോലെ തോന്നുകയെന്ന്. അന്നേരം ജലജ പറയും, അതിന് നിൻ്റെ മുഖമല്ല നീറുന്നത്, നിന്നെക്കൊണ്ട് ഞങ്ങളുടെയൊക്കെ മനസ്സാണ് നീറുന്നത് എന്ന് പറയുമ്പോൾ പിന്നെയും മുത്തശ്ശി ഇടയ്ക്ക് കയറി നിങ്ങൾ ആവശ്യമില്ലാതെ സംസാരിക്കരുതെന്ന് പറഞ്ഞ് അതവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. പിന്നെ അടുക്കളയിൽ പാചകം ചെയ്യുന്ന ആണുങ്ങളെയാണ് കാണിക്കുന്നത്. അവർക്ക് ഒരു സാധനവും എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിയത്തില്ല, മസാലക്കൂട്ട് എവിടെയാണെന്ന് അറിയത്തില്ല, ബാക്കി പൊടിവർഗ്ഗങ്ങളൊന്നും അറിയത്തില്ല. എല്ലാം കുപ്പിയും തുറന്നൊക്കെ നോക്കുന്നുണ്ട്, ഒന്നും കണ്ടു കിട്ടുന്നില്ല. അന്നേരം ആദർശ് പറയുന്നുണ്ട്, മസാല കിട്ടിയായിരുന്നെങ്കിൽ ഞാനിപ്പോൾ തകർത്തേനേന്ന്. അപ്പം അത് കിട്ടില്ല എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അനി അത് തപ്പിപ്പിടിച്ച് കൈ കൊണ്ട് കൊടുക്കും. എന്നിട്ട് അനി പറയുന്നുണ്ട്, മസാല ഇല്ല എന്നുള്ള പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇതാണ് മസാലയൊക്കെ ഇട്ട് വെച്ചേക്കുന്ന കുപ്പി, ഇനി തുടങ്ങിക്കോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുക, അല്ല മസാലയൊക്കെ കിട്ടി, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ? അന്നേരം മുത്തശ്ശൻ ചോദിക്കും, നിനക്കൊന്നും ചെയ്യാൻ അറിയില്ലേ ചെയ്യുമ്പോൾ, അല്ല എവിടുന്ന് തുടങ്ങണമെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കും.